Kshetra Sannidhi.
നമസ്കാരം. Rationcard media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂരിനടുത്ത് ചെമ്മനാട് എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ പേര് പോലെ തന്നെ ശ്രീകൃഷ്ണനും ഗരുഡനും മഹാവിഷ്ണുവും ഒരുമിച്ച് പ്രതിഷ്ഠിതമായിട്ടുള്ളതും ശ്രീകൃഷ്ണനും ഗരുഡനും മഹാവിഷ്ണുവിനും കൊടിമരമുള്ളതുമായ കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രം വളരെ വലിയൊരു ക്ഷേത്രമാണ്. ആദ്യം ഈ ക്ഷേത്രത്തിൻ്റെ ദർശനക്രമത്തെക്കുറിച്ച് പറയാം. ക്ഷേത്ര മതിൽക്കെട്ട് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രമുറ്റത്ത് നമ്മുടെ ഇടത് ഭാഗത്തായി ഒരു ചതുര ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ശ്രീ മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ മഹാദേവ ശ്രീകോവിലിനോട് ചേർന്ന് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ശിവപാർവതിമാരെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ക്ഷേത്ര ബലിക്കൽപുരയും കടന്ന് ക്ഷേത്ര ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിമനോഹരമായ വട്ട ശ്രീകോവിലിനകത്ത് ചതുർബാഹു രൂപത്തിൽ ശംഖുചക്രഗദാ പത്മധാരിയായ മഹാവിഷ്ണു പടിഞ്ഞാറ് ദർശനമായി ഈ ക്ഷേത്ര ശ്രീകോവിലിനകത്ത് നിലകൊള്ളുന്നു. ഈ മഹാവിഷ്ണുവിനെ ശ്രീകൃഷ്ണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. ഈ ശ്രീകൃഷ്ണ ദർശനവും കഴിഞ്ഞ് ഈ ശ്രീകൃഷ്ണ ശ്രീകോവിലിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയുള്ള, അതായത് കന്നിമൂലയിൽ ഗരുഡശില്പം തീർത്തിട്ടുള്ള 28-ാമത്തെ കഴുക്കോലിൽ ശ്രീ ഗരുഡ ഭഗവാനെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ഗരുഡ ഭഗവാന്റെ മുന്നിലായി അതിമനോഹരമായ ചെറിയൊരു കൊടിമരവും നമുക്കിവിടെ കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കൊടിമരം.
ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് കൊടിമരമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമെന്നുള്ള പ്രത്യേകതയ്ക്ക് കാരണം ഈ ഗരുഡ കൊടിമരം ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നതിനാലാണ്. ശ്രീകൃഷ്ണനെയും ശ്രീ ഗരുഡ ഭഗവാനെയും ദർശനം ചെയ്ത ശേഷം ശ്രീകൃഷ്ണ ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്തുള്ള ചെറിയൊരു ഇടനാഴി കടന്നു ചെല്ലുമ്പോൾ മറ്റൊരു മനോഹരമായ ചതുര ശ്രീകോവിലിനകത്ത് ശ്രീ മഹാവിഷ്ണു ശംഖ് ചക്ര ഗദാ പത്മധാരിയായി മോഹിനി ഭാവത്തിൽ ഈ ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി നിലകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകളും ദർശനക്രമങ്ങളും. ഈ ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ദർശനം കഴിഞ്ഞതിന് ശേഷം ഉപപ്രതിഷ്ഠകളെ നമുക്ക് ദർശനം ചെയ്യാം. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ഉപപ്രതിഷ്ഠകളായി ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ശ്രീ മഹാദേവനെയും മഹാദേവൻ്റെ ഇടത് ഭാഗത്ത് ശ്രീ അയ്യപ്പനെയും ഒരു ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നതായി കാണാം. ഈ ശ്രീകോവിലിനുമുണ്ട് മറ്റൊരു പ്രത്യേകത. ഈ മഹാദേവ ശ്രീ അയ്യപ്പ ശ്രീകോവിലിന് ചുറ്റും ഭക്തജനങ്ങൾക്ക് സമ്പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്നതാണ്. മഹാദേവനോടൊപ്പം ശ്രീ അയ്യപ്പനുള്ളതിനാലും മഹാദേവന്റെ തിരുജടയിൽ ഗംഗാദേവിയുടെ സാന്നിധ്യം ഇല്ലാത്തതിനാലുമാണ് ഈ ശ്രീകോവിലിന് ചുറ്റും ഭക്തജനങ്ങൾക്ക് സമ്പൂർണ്ണ പ്രദക്ഷിണം സാധ്യമാകുന്നത്. കൂടാതെ ഈ ശ്രീകോവിലിനോട് ചേർന്ന് ഒരു തറയിൽ മഹാഗണപതി, ശ്രീമുരുകൻ, തേവാരമൂർത്തികൾ എന്നിവരെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിനകത്ത് യക്ഷിയെയും കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഓരോ ഭക്തനും കൈലാസ സമാനമായ ഒരു ദർശന പുണ്യവും ലഭിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പാർവതി സമേതനായ മഹാദേവനും ഗണപതിയും സുബ്രഹ്മണ്യനും ശ്രീ അയ്യപ്പനും വാണരുളുന്നുകൊണ്ടാണ് ഈ മഹാഭാഗ്യം ഭക്തർക്ക് ലഭിക്കുന്നത്. കൂടാതെ ഗരുഡൻ സ്വയം വന്നിരുന്ന ശേഷം പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന പ്രത്യേകതയും സവിശേഷതയും ഈ ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അതിചൈതന്യത്തോടെ കുടിയിരിക്കുന്ന ഈ ഗരുഡ ഭഗവാന് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർപ്പദോഷം മൂലമുണ്ടാകുന്ന ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, ഭൂമിയുടെ ക്രയവിക്രയ തടസ്സങ്ങൾ, പക്ഷിപീഡ, രാഹുർദോഷം, അതിഭയങ്കരമായ കാളസർപ്പയോഗം എന്നിവയെല്ലാം ഈ ഗരുഡ ദർശനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അകന്നു പോകുന്നതാണ്. കൂടാതെ മോഹിനി ഭാവത്തിലുള്ള മഹാവിഷ്ണുവിനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ധനാഭിവൃദ്ധിയും വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പഠന മികവിനും ബുദ്ധി വളർച്ചയ്ക്കും ചുറുചുറുക്കിനും ഈ മഹാവിഷ്ണു ദർശനം അത്യുത്തമമാണ്.
അപ്പോൾ നമ്മുടെ സമയക്രമം എന്ന് പറഞ്ഞാൽ രാവിലെ 5:30 ആകുമ്പം നട തുറക്കും, നിർമ്മാല്യ ദർശനം ഉണ്ടാവും, വാകച്ചാർത്തുണ്ടാവും. അതായത് സങ്കല്പത്തിൽ ഭയങ്കര വ്യത്യാസങ്ങളാണ് പൂജ നടക്കുന്നത്. ഇവിടെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്നിടത്തും മൂന്ന് കൊടിമരാണുള്ളത്. മൂന്നിനും തുല്യ പ്രാധാന്യമാണ്. തുല്യ പ്രാധാന്യം ഉള്ളെങ്കിൽ തന്നെയാണെങ്കിലും ശിവനും തുല്യ പ്രാധാന്യം തന്നെയാണ്.
അപ്പം പൂജാവിധികളെന്ന് പറഞ്ഞാൽ വിഷ്ണു സങ്കല്പത്തിലും പൂജയുണ്ട്, കൃഷ്ണ സങ്കല്പത്തിലും പൂജയുണ്ട്. അപ്പം സങ്കല്പ വിധികളിലെല്ലാം വ്യത്യാസം തന്നെയായിരിക്കും. പക്ഷേ മൂലമന്ത്രത്തിൽ അസാധ്യമായ വ്യത്യാസങ്ങൾ കാണും. പിന്നെ നെയ്ദ്യത്തിൻ്റെ ക്രമീകരണം എന്ന് പറഞ്ഞാൽ ഭഗവാന് ഏറ്റവും കൂടുതൽ പാൽപ്പായസമാണ് നേദ്യം. നേദ്യം എന്ന് പറഞ്ഞാൽ പാൽപ്പായസമാണ്. പിന്നെ ഗരുഡന്റെ നേദ്യം എന്ന് പറഞ്ഞാൽ ഗരുഡൻ നേദ്യത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ അഭിഷേകമാണ്, നാളികേര അഭിഷേകം. അത് തൻ്റെ സർപ്പദോഷം മാറാനും അഷ്ടനാഗദേവത അല്ലെങ്കിൽ സർപ്പദോഷം, ഇപ്പം സർപ്പങ്ങൾ വേറെ നാഗങ്ങൾ വേറെയാണ്, അവർക്ക് രണ്ടും രണ്ട് രീതിയിലുള്ള അതാണ് നേദ്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ചിലവർ നാളികേരമായിട്ടാക്കും, ചിലർ നാളികേരം ഉടയ്ക്കുന്നതായിട്ട് വരും. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഗരുഡൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ നേദ്യങ്ങളെന്ന് പറഞ്ഞാൽ നാളികേരം ഉടയ്ക്കൽ, പിന്നെ നമ്മുടെ വെള്ള നേദ്യം അത് അവിസാണ്. പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പാൽപ്പായസം, അതായത് നമ്മുടെ വിവാഹ തടസ്സങ്ങൾ മാറാനും കാര്യങ്ങൾ. പിന്നെ വനമാല ഭഗവാന് മൂന്ന് പേർക്കും പ്രാധാന്യമാണ്. പിന്നെ തിങ്കളാഴ്ച ദിവസങ്ങളായിട്ട് വരുമ്പോൾ തന്നെ പ്രദോഷമായിട്ട് വരും. അപ്പം തിങ്കളാഴ്ച, അതിൽ തന്നെ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ശിവൻ്റെ നമ്മൾ കൂവളമാല പടച്ചോറുണ്ട് ഭഗവാൻ ശിവന്. പിന്നെ പ്രദോഷ വിധത്തിൽ എന്ന് പറഞ്ഞാൽ മാസത്തിൽ 2 തവണയാണ് പ്രദോഷ കാര്യങ്ങളായിട്ട് വരുന്നത്. മാല കഴിക്കും, വനമാല. വനമാല എന്ന് പറയുകയാണെങ്കിൽ വിവാഹ തടസ്സങ്ങൾ മാറാൻ വേണ്ടി, പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടി പക്ഷിമണി പ്രാധാന്യമാണ് ഗരുഡന്. ഭഗവാനെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ നാഴിമ്പടി, നാളികേര അഭിഷേകം, പാൽപ്പായസം. കൃഷ്ണ ഏറ്റവും കൂടുതൽ പാൽപ്പായസമാണ്. വെണ്ണ നേദ്യം, ഒരു കൂടം വെണ്ണ ഭഗവാനെ നേദ്യം. വ്യാഴാഴ്ച കൃഷ്ണൻ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ ഗരുഡന് പ്രാധാന്യം വരുന്നത് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. തിങ്കളാഴ്ചയായിരിക്കും ശിവന് വരുന്നത്. പിന്നെ പ്രദോഷവ്രതം, അത് അങ്ങനെ വരുവാണെങ്കിൽ മാത്രം പ്രദോഷത്തിന് രണ്ടിതായിട്ട് ചെയ്യുന്നു മാത്രം.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഞായറാഴ്ച ഗരുഡസ്വാമിക്കും വ്യാഴം കൃഷ്ണനും മഹാവിഷ്ണുവിനും ദർശനം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഗരുഡൻ്റെ പ്രതിഷ്ഠാ ദിനം മകരം 28, 28 മുച്ചാൽ എന്നറിയപ്പെടുന്നു. ക്ഷേത്രത്തിലെല്ലാ തിരുവോണ നാളുകളിലും നാരായണീയ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഞായറും വ്യാഴവും ദർശന പ്രാധാന്യമുള്ള ദിവസമാണ്. എല്ലാ മണ്ഡലകാലത്തും നിറമാല വിളക്കുവയ്പ്പ് ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ഒരു പ്രത്യേക ചടങ്ങുകളാണ്. 41 ദിവസം മണ്ഡലകാലത്ത് 41 ദിവസം നിറമാല വിളക്കുവയ്പ്പുണ്ട്. വർഷത്തിലെ 28 മുച്ചാൽ ശാസ്താംപാട്ട്, അതാണ് മണ്ഡലകാലത്ത് നടത്തുന്നത്. പിന്നെ അഖണ്ഡനാമജപം രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ശ്രീകൃഷ്ണ വലിയമ്പലത്തിൻ്റെ അകത്ത് അഖണ്ഡനാമജപം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഗരുഡപഞ്ചമി ദിനം വർഷത്തിലൊരിക്കൽ ആഘോഷിക്കാറുണ്ട്.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ശ്രീകൃഷ്ണനും ഗരുഡനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെ കുടികൊണ്ടത്? ആ ഐതിഹ്യകഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം.
Kshetra Sannidhi.
പുരാതന കാലത്ത്, ഉദ്ദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ്, ചെമ്മനാട് എന്ന ഈ ഗ്രാമപ്രദേശത്ത് ചെറിയൊരു മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമവാസികളെല്ലാവരും തന്നെ മഹാവിഷ്ണു ഭക്തരായിരുന്നു. അന്ന് ഈ ചെറിയ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരും അവകാശികളും കോക്കർമര, ഐനിപ്പള്ളി എന്നീ രണ്ട് മനക്കാരായിരുന്നു. ഈ രണ്ട് മനക്കാർക്കും പുതിയൊരു ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിനെ ഉയർന്ന രീതിയിൽ പ്രതിഷ്ഠിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. അങ്ങനെ അവർ മനോഹരമായ ഒരു വട്ട ശ്രീകോവിലോട് കൂടിയ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ആ ശ്രീകോവിലിലെ ഓരോ കഴുക്കോലിലും ദശാവതാരങ്ങളും ശില്പങ്ങളും കൊത്തിയുണ്ടാക്കി ക്ഷേത്ര ശ്രീകോവിൽ അതിമനോഹരമാക്കി പണി തീർത്തു. പിന്നീട് ഈ ശ്രീകോവിലിൽ മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തുവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ ക്ഷേത്രതന്ത്രി യാദൃശ്ചികമായി ക്ഷേത്രക്കുളത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്ത്രി കണ്ടത് ആ കുളത്തിലെ ജലത്തിൽ നിന്നും മരത്തടിയിൽ നിർമ്മിതമായ ഒരു പെട്ടി ഉയർന്നു വരുന്നതാണ്. അത് കണ്ട് തന്ത്രി ആ പെട്ടി തന്നിലേക്ക് അടുപ്പിച്ച് ആ പെട്ടി അദ്ദേഹം തുറന്നു നോക്കി. അപ്പോൾ ആ പെട്ടിക്കകത്ത് അഞ്ജനശിലയാൽ നിർമ്മിച്ച 3 വൈഷ്ണവ വിഗ്രഹങ്ങൾ അദ്ദേഹം കണ്ടു. ഉടൻ തന്നെ അദ്ദേഹം 3 വിഗ്രഹങ്ങളും എടുത്ത് പ്രശ്നവിധി പ്രകാരം അതിലെ ചെറിയ വിഗ്രഹം പുതുതായി നിർമ്മിച്ച വട്ട ശ്രീകോവിലിനകത്ത് പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഒരു അശരീരി ഉണ്ടായി. പ്രതിഷ്ഠാ സമയത്ത് കൃത്യമായ സമയം സൂചിപ്പിച്ചുകൊണ്ട് ഒരു കൃഷ്ണപ്പരുന്തിൻ്റെ ആഗമനമുണ്ടാകും എന്നതായിരുന്നു അശരീരി. അങ്ങനെ അശരീരി കേട്ടതിനെ തുടർന്ന് ക്ഷേത്രതന്ത്രിയും മറ്റുള്ളവരും വിഗ്രഹ പ്രതിഷ്ഠയ്ക്കായി ശ്രീകൃഷ്ണപരുന്തിൻ്റെ ആഗമനത്തിനായി കാത്തിരുന്നു. അവർ ഏറെ നേരം കാത്തിരുന്നിട്ടും കൃഷ്ണപ്പരുന്ത് വന്നില്ല. അങ്ങനെ തന്ത്രിയും മറ്റുള്ളവരും ചേർന്ന് യഥാവിധി പ്രതിഷ്ഠ നടത്തി മറ്റു ചടങ്ങുകൾ പൂർത്തിയാക്കി. തുടർന്ന് അവർ ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജകളും നടത്തി. പൂജ കഴിഞ്ഞ് ശ്രീഭൂതബലിക്കായി തന്ത്രി ശ്രീകോവിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഒരു വലിയ ചിറകടി ശബ്ദത്തോടെ ഒരു ശ്രീകൃഷ്ണ പരുന്ത് ശ്രീകൃഷ്ണ ശ്രീകോവിലിൻ്റെ കന്നിമൂലയിലുള്ള ഗരുഡശില്പം തീർത്തിട്ടുള്ള 28-ാമത്തെ കഴുക്കോലിൽ ശരിയായ പ്രതിഷ്ഠാസമയം സൂചിപ്പിച്ചുകൊണ്ട് രൗദ്രഭാവത്തിൽ പറന്നു വന്നിരുന്നു. അത് കണ്ട തന്ത്രിയും മനക്കാരും ആകെ അന്താളിച്ച് നിൽക്കവേ ക്ഷേത്രതന്ത്രി ഉടൻ ശ്രീകൃഷ്ണ വിഗ്രഹത്തിലാടിയ കലശത്തിൽ നിന്നും അല്പമെടുത്ത് ഗരുഡന് കലശമാടുകയും യഥാവിധി പൂജ നടത്തി നിവേദ്യവും സമർപ്പിച്ച് നാളികേര ഉദകത്താൽ അഭിഷേകം ചെയ്ത് രൗദ്രഭാവത്തിൽ പറന്നുയരാൻ ശ്രമിക്കുന്ന ഗരുഡനെ കഴുക്കോലിൽ തന്നെ പ്രതിഷ്ഠിച്ചു. പെട്ടിയിൽ നിന്ന് ലഭിച്ച മറ്റു രണ്ട് വൈഷ്ണവ വിഗ്രഹങ്ങൾ സമീപ പ്രദേശങ്ങളായ തുളവൻകുളങ്ങര വാര്യത്തും പെരുമ്പള്ളിയിൽ വൈലോപ്പള്ളി ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം ഇവിടെ ഉയർന്നു വന്നത്. ഈ ഗരുഡന്റെ ശക്തമായ ചൈതന്യം അനുഭവിച്ചറിയുന്നതിനും കാണാനും കഴിയുന്നതുകൊണ്ട് ക്ഷേത്ര ഉടമകളിൽ കോക്കരമനയിലെ പരമേശ്വരൻ നമ്പൂതിരി പിന്നീട് ഗരുഡനെ ഉപാസിക്കുകയും വിഷവൈദ്യ ചികിത്സയ്ക്കുള്ള കർമ്മഭൂമിയായി ഈ ക്ഷേത്രം അദ്ദേഹം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം വിഷചികിത്സ ആരംഭിച്ചു. അതോടുകൂടി അദ്ദേഹം ആയുർവേദ ആചാര്യനും കൊച്ചി രാജകൊട്ടാരത്തിലെ വൈദ്യനുമായി തീർന്നു. അത്രയ്ക്കും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയാണ് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാന്മാരും. ഈ മൂന്ന് ഭഗവാന്മാർക്കും ഉപദേവന്മാർക്കും വർദ്ധിച്ച ചൈതന്യമാണ് ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യവും പ്രാധാന്യവും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് പാലക്കാടാണ്. ഞാൻ ഏകദേശം ഒരു 4 വർഷത്തോളമായി ഈ ചെമ്മനാട് താമസിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുഞ്ഞ്, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ 3 പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ ചെറിയൊരു കുടുംബം എന്ന് പറയുന്നത്. ഞാനിവിടത്തേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒരു പരിസരത്ത് താമസിച്ചാലും ഞാൻ ഇടയ്ക്ക് മാത്രമാണ് ഈ അമ്പലത്തിലേക്ക് ദർശനത്തിനായി വന്നുകൊണ്ടിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വരുന്ന ഒരു അമ്പലത്തിലേക്ക് അങ്ങനെ പോകുന്നൊരു വ്യക്തിയുമല്ലായിരുന്നു. പോവും ഇടയ്ക്ക്, മന്ത്ലിയൊക്കെ നമ്മൾ പോവും എന്നല്ലാതെ ഫ്രീക്വൻ്റ്ലി ഞാൻ അങ്ങനെ ഒരു പോകുന്നൊരു വ്യക്തിയല്ലായിരുന്നു. എൻ്റെ മോൾക്കൊരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 വയസ്സ് വരയ്ക്കും യാതൊരുവിധ അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഒരു 2.5 വയസ്സിന് ശേഷം കുഞ്ഞിനെപ്പോഴും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഇവിടെ തന്നെ പരിചയത്തിലുള്ള, എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിലെ തന്നെ ഒരു ഏകദേശം കോക്കരമന എന്ന് പറയും, അവിടെ നിന്നുള്ള ഒരു വ്യക്തി എന്നോട് പറയണേ, ഇങ്ങനെ ചെമ്മനാട്ടപ്പൻ്റെ അമ്പലത്തിലേക്ക് പോവൂ, അവിടെ ഗരുഡസ്വാമിയോട് പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം എന്നെക്കൊണ്ട് സാധിക്കാവുന്ന എല്ലാ ഞായറാഴ്ചകളിലും, ഞാനൊരു വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അപ്പം അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ അമ്പലത്തിലേക്ക് വരാറുണ്ട്, ഭഗവാനെ കാണാൻ വരാറുണ്ട്. അപ്പോൾ ഞാൻ വന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഏകദേശം ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞിന് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. കാരണം അസുഖങ്ങളിൽ നിന്ന് അവൾ മുക്തിയായി. ഇപ്പോൾ പൂർണ്ണമായും അവൾ മുക്തിയായി. മറ്റു കുഞ്ഞുങ്ങളെ പോലെ തന്നെ അവൾക്ക് സ്കൂളിൽ പോകാൻ തുടങ്ങി, അംഗനവാടി പോകാൻ പറ്റി, ഇപ്പോൾ ദേ സ്കൂളിൽ ചേർത്തു. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നു എൻ്റെ കുഞ്ഞിലേക്ക് തന്നെ എനിക്ക് വലിയൊരു വ്യത്യാസം വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എന്നും ഭഗവാനെ കാണാൻ വരണം എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ എല്ലാ ഞായറാഴ്ചയും എന്നെക്കൊണ്ട് പറ്റുന്ന, ഞാനൊരു സ്ത്രീയാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ ഞായറാഴ്ചകളിലും ഞാനിവിടെ വരാറുണ്ട്, ഭഗവാനെ കാണാറുണ്ട്. എൻ്റെ കുഞ്ഞും ഇപ്പോൾ സുഖമായിരിക്കുന്നു.
ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നിരവധി ഭക്തർക്ക് അതിൻ്റേതായ ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഉദാഹരണമായിട്ട് സംസാരിക്കാത്ത കുഞ്ഞു വാവകൾ കുട്ടികൾ സംസാരിച്ചതായിട്ടും, അതായത് ഇവിടുത്തെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ട് ഭഗവാനെ ദർശിച്ച് ഭഗവാനെ നിവേദ്യം കഴിച്ച് സംസാരിച്ചതായും, നടക്കാത്ത കുട്ടികൾ ഇവിടെ വന്ന് നടന്നതായും ഒക്കെ അനുഭവങ്ങൾ അമ്മമാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അമ്മ തന്നെ എൻ്റെ കുടുംബത്തിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ ഐതിഹ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. പിന്നെ മറ്റ് രോഗങ്ങൾ, പക്ഷിപീഡ രോഗങ്ങൾ, അങ്ങനെ എല്ലാം രോഗമുക്തിക്കെല്ലാം വളരെ പ്രശസ്തമായ ഇവിടെ വഴിപാടുകൾ നടത്തി മാറിയതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്.
അപ്പോൾ ഇവിടുത്തെ മഹാവിഷ്ണുവും ശ്രീകൃഷ്ണനും ഗരുഡ ഭഗവാനും എത്രത്തോളം നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം നമ്മുടെ പൂർവ്വജന്മദോഷം മാറുകയാണ് ചെയ്യുന്നത്. ഏത് തരത്തിലുള്ള കർമ്മദോഷങ്ങളും ഇവിടെ വന്നാൽ മാറും. സർപ്പദോഷം മാത്രമല്ല, ഭൂമിയുടെ സർപ്പദോഷം എന്ന് ഞാൻ പറഞ്ഞു. ഭൂമി ഇവിടെ മണ്ണ് കൊണ്ടൊന്ന് പൂജിക്കുക, അതുകൂടാതെ നമ്മൾ ആ മണ്ണിലെ ദോഷം മനസ്സിലാക്കിയാൽ ഇവിടെ വന്ന് സർപ്പം കെട്ടുക. സർപ്പം കെട്ടിക്കഴിഞ്ഞാൽ എത്ര വേണം എന്നുള്ളതൊരു എന്നെ പോലുള്ള ആൾക്കാർക്കോ അല്ലെ ജ്യോതിഷികൾക്കേ അറിയാൻ പറ്റത്തുള്ളൂ എത്ര എണ്ണം കെട്ടണം എന്നുള്ളത്. അതിവിടെ വന്ന് കെട്ടിയാൽ ആ സെക്കൻഡിൽ തന്നെ ഈ ദോഷം മാറുകയാണ്. അതിനേക്കാൾ വലിയൊരു അതിശയകരമായ കാര്യം ഈ നമ്മളുടെ പിതൃക്കളുടെ ദോഷം. എപ്പോൾ ചെന്നാലും എല്ലായിടവും പിതൃശാപം പിതൃദോഷം എന്നൊക്കെ പല ആൾക്കാർക്കും ഉണ്ട് ആ ദുഃഖം, ആ പ്രയാസമുണ്ട്. പക്ഷേ അത് മാറുന്നതായിട്ട് കാണുന്നില്ല. പിന്നെയും നമ്മൾ ഇവരുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ ഇതുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വന്ന് നാഴിയും പിടിയും എന്ന വഴിപാട് കഴിച്ചാൽ ആ ദോഷം ആ വ്യക്തിയുടെ മാറുകയാണ്. ആ മരിച്ചുപോയ വ്യക്തിയുടെ ദോഷവും നമ്മുടെ കുടുംബത്തിൽ ആ പിതൃവിൽ നിന്നുള്ള ദോഷം മാറുകയാണ് ചെയ്യുന്നത്.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ ആദ്യമായി മഹാഗരുഡ പുരാണ പാരായണം ചെയ്തത് ഈ ക്ഷേത്രത്തിലാണ്. 2025 ജനുവരി 17, 18, 19, 20 തീയതികളിലാണ് ആ മഹാഗരുഡ പുരാണ പാരായണത്തിന് ഈ ക്ഷേത്രത്തിൽ തുടക്കം കുറിച്ചത്.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആണ് കേരളത്തിൽ ആദ്യമായി ഗരുഡ പുരാണ പാരായണം നടത്തപ്പെട്ടത്. കേരളത്തിൽ തന്നെ ഗരുഡ പുരാണ പാരായണം നടത്തുവാൻ തക്ക ഒരു യോഗ്യമായ ആളുകളുണ്ടായിരുന്നില്ല. ഞങ്ങൾ വളരെയേറെ അന്വേഷിച്ച് ഒരു 6 വർഷക്കാലത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി മേഴത്തൂർ അഗ്നിഹോത്രി സുദർശനൻ തിരുമേനിയെ കണ്ടെത്തുകയും അദ്ദേഹം കഴിഞ്ഞ വർഷം 2025 ജനുവരി മാസത്തിൽ ഗരുഡ പുരാണ പാരായണം നടത്തുകയും ഉണ്ടായി. ഗരുഡ പുരാണ പാരായണം ശ്രവിക്കുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാകുകയും രോഗങ്ങളെക്കുറിച്ച് അറിവ് കിട്ടുകയും ആ രോഗങ്ങളുടെ ചികിത്സാ സമ്പ്രദായങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവ് കിട്ടുകയും മരണശേഷം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടുകയും ഒരാളുടെ മരണശേഷം മറ്റുള്ളവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവുകളും സിദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത് ഈ ക്ഷേത്രത്തിൽ 2026 ജനുവരി 23 മുതൽ 26 വരെയുള്ള തീയതികളിൽ ഗരുഡ പുരാണ പാരായണ യജ്ഞം നടക്കുന്നതാണ്. ഗരുഡ പുരാണ പാരായണ യജ്ഞത്തോടൊപ്പം തന്നെ ഗരുഡ പഞ്ചാക്ഷരി ഹോമവും നടത്തപ്പെടുന്നു. ഗരുഡ പഞ്ചാക്ഷരി ഹോമം ആചാര്യന്മാർക്കൊപ്പം ഭക്തർ കൂടി ചേർന്ന് നടത്തുന്ന ഒരു ഹോമമാണ്. കേരളത്തിൽ തന്നെ ഇത് അപൂർവമായൊരു ഹോമമാണ്. ആചാര്യന്മാരും ഭക്തരും ഒരേ സമയത്ത് ഹോമം അർപ്പിക്കുക എന്നുള്ളത് കേരളത്തിൽ എങ്ങും തന്നെ നടത്തപ്പെടുന്നില്ല. അത് ഈ ക്ഷേത്രത്തിൽ മാത്രമാണ് നടത്തുന്നത്.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തെക്കുറിച്ച് പറയാം. മകരമാസത്തിലെ തിരുവോണം ആറാട്ടായി വരത്തക്ക വിധം 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ അതിഗംഭീരമായി ആഘോഷിച്ചു വരുന്നത്. ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഈ ഉത്സവത്തിനുമുണ്ട് ഏറെ പ്രത്യേകതകൾ.
മകരമാസത്തിൽ ചോതി നാളിൽ കൊടിയേറി തിരുവോണം ആറാട്ടോടു കൂടിയാണ് 8 ദിവസത്തെ വിശേഷാൽ ഉത്സവമായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവോണ ദിവസം രാവിലെ ആറാട്ട് ക്ഷേത്രക്കുളത്തിൽ 2 ദേവന്മാരെ ആറാട്ട് നടത്തുന്നു. മുൻകാലങ്ങളിൽ ഇവിടെ നിന്ന് പറക്കെഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ഗരുഡ ഭഗവാനെയായിരുന്നു പറക്കെഴുന്നള്ളിച്ചിരുന്നത്. ആ സമയത്ത് പറയുന്നത് ഗരുഡ ഭഗവാനെ ഒരു പ്രത്യേകിച്ച് ഒരു ആനപ്പുറത്തോ കയറി ഒരു പറയ്ക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വാഹനമായ രീതിയിൽ എഴുന്നള്ളിക്കാനോ അല്ലെങ്കിൽ പറന്ന് നടക്കാനുള്ള ഇതുള്ളത് കൊണ്ട് പിന്നെ ഇത് പറഞ്ഞ് പിന്നീട് പ്രശ്നവിധിയാൽ ഗരുഡ ഭഗവാനെ എഴുന്നള്ളിക്കൽ നിർത്തിയായിരുന്നു. ഇവിടെ നിന്ന് സമീപ പ്രദേശങ്ങളായിട്ടുള്ള ചോറ്റാനിക്കര മറ്റുള്ള സമീപപ്രദേശങ്ങളിലെല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ പറയെഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നതാണ്. നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ കിഴുക്കാവിലെ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് നമുക്ക് ഇറക്കി എഴുന്നള്ളിക്കാൻ സാധിക്കുകയുള്ളായിരുന്നു. കാരണം ചോറ്റാനിക്കരമ്മയുടെ സഹോദരനാണ് ചെമ്മനാട്ടപ്പൻ. അപ്പോൾ സഹോദരൻ വന്നു കഴിഞ്ഞാൽ സഹോദരിക്ക് എഴുന്നേൽക്കേണ്ട ഒരു ഇത് വരുന്നതുകൊണ്ടാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ കിഴുക്കാവിലെ ആൽമരച്ചുവട്ടിൽ ഇറക്കി പറയെഴുന്നള്ളിപ്പ് ഇറക്കി പൂജയായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. കാലാന്തരത്തിൽ ആനയുടെ ഒരു ബുദ്ധിമുട്ടുകളും പിന്നെയുള്ള എല്ലാവിധ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട് നമ്മൾ പറയെഴുന്നള്ളിപ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. ഇപ്പോൾ ക്ഷേത്രത്തിൽ 8 ദിവസം കൊടിയേറി കഴിഞ്ഞാൽ കൊടിമരച്ചുവട്ടിൽ പറ വയ്ക്കുന്നതാണ് പ്രധാന ചടങ്ങായിട്ടുള്ളത്. ഇവിടുത്തെ ഉത്സവം വളരെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് വിവിധ കലാപരിപാടികളിലും അതുപോലെ ഉത്സവബലി മറ്റുള്ള വിശേഷാൽ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ ഉത്സവം നടന്നത്. നാനാ ദിക്കുകളിൽ നിന്നും ഒരുപാട് ആളുകൾ വന്ന് ഈ ഉത്സവത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് അവരുടെ എല്ലാവിധ ദോഷ ഫലങ്ങൾ മാറുന്നതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരുപാട് സഹകരണവും ഇതിനകത്ത് വരുന്നുണ്ട്.
ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി മൂന്ന് ചൈതന്യമൂർത്തികളെയും ദർശിക്കുവാനായതും കൈലാസ സമാനമായ ദർശന പുണ്യവും സ്വായത്തമാക്കി ഈ ക്ഷേത്രത്തിലെ സർവേശ്വരന്മാരുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.